നമസ്കാരം. ഭർത്താവും ഇടനിലക്കാരനും ചേർന്ന് തന്നെ അവയവ കച്ചവടത്തിന് നിർബന്ധിക്കുന്നു എന്ന ആരോപണവുമായി കഴിഞ്ഞ ദിവസം കണ്ണൂർ നെടുമ്പൊയിൽ സ്വദേശിനി രംഗത്ത് വന്നിരുന്നു. സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് അവരിപ്പോൾ. തനിക്ക് അവയവം കൊടുക്കാൻ താല്പര്യമില്ലായിരുന്നുവെന്നും പേടിയായിരുന്നുവെന്നും അവർ ഒരു മാധ്യമത്തോട് പറഞ്ഞു. ഇടനിലക്കാരനായ ബെന്നി 50 പേരെ അവയവ കച്ചവടത്തിന് ഇരയാക്കി എന്നും യുവതി ആരോപിച്ചു. വൃക്ക നൽകിയാൽ 40 ലക്ഷം വരെയും കരളിന് അതിൽ കൂടുതലും കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ ദാതാവിന് വെറും 9 ലക്ഷം മാത്രം നൽകി ബാക്കി പണം ഇടനിലക്കാർ തട്ടുന്നതാണ് പതിവെന്നുമാണ് യുവതി പറയുന്നത്. അവരുടെ നിർബന്ധം മൂലം ഈ മാസം 15-ന് പരിശോധനയ്ക്ക് വിധേയയായിരുന്നു. ഈ മാസം 15-ന് ശസ്ത്രക്രിയ നടത്താൻ നിശ്ചയിച്ചു. പിന്നീട് ഭയം മൂലം പിന്മാറിയെന്നും അവർ പറയുന്നു. അവയവം നൽകാൻ തയ്യാറായില്ലെങ്കിൽ കൊല്ലുമെന്ന് ഭർത്താവും ബെന്നിയും ഭീഷണിപ്പെടുത്തിയെന്ന് കാണിച്ച് യുവതി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം യുവതി അവയവം നൽകുന്നതിൽ നിന്ന് പിന്മാറിയത് പണമിടപാട് സംബന്ധിച്ചുള്ള തർക്കത്തിലാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അവയവ വിൽപ്പനയ്ക്കായി ഇറാനിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ തൃശൂർ എടമുട്ടം സ്വദേശി സാബിത് നാസർ ദിവസങ്ങൾക്ക് മുൻപ് അറസ്റ്റിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് അവയവക്കടത്ത് വീണ്ടും ചർച്ചയായത്. അവയവക്കടത്തിന് ഇരയാണെന്ന് ആരോപിച്ച് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഇതിനിടെ അവയവ മാഫിയയുടെ ഇടനിലക്കാരനടക്കം 4 പേർ പീഡിപ്പിച്ചെന്ന് കാണിച്ച് വൃക്കത്തട്ടിപ്പിന് ഇരയായ ആലപ്പുഴ സ്വദേശിനിയായ വീട്ടമ്മ പരാതിയും നൽകി. എന്നാൽ കേസിൽ അന്വേഷണം ഇഴയുന്നതായി ആരോപണമുണ്ട്. കേസിൽ പ്രതികളുടെ മൊഴി പോലും ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. ആശുപത്രി ജീവനക്കാരിയായിരുന്ന പരാതിക്കാരി 2020 എറണാകുളത്തുകാരനായ ഒരു ഏജന്റിന്റെ പ്രേരണയിലാണ് വൃക്ക നൽകിയത്. 8.5 ലക്ഷം രൂപയാണ് വാഗ്ദാനം ചെയ്തതെങ്കിലും 3.5 ലക്ഷം മാത്രമേ കൈമാറിയുള്ളൂ. ഇവർ ഒപ്പിട്ട ഒരു ബ്ലാങ്ക് ചെക്ക് ഇതിനിടെ ഏജന്റ് കൈവശപ്പെടുത്തി. ബാക്കി തുക ആവശ്യപ്പെട്ടപ്പോൾ ഭീഷണിയായി. അവയവദാനത്തിന് തയ്യാറായവരെ കണ്ടെത്തി തങ്ങൾക്ക് മുന്നിൽ എത്തിച്ചാൽ പണം നൽകാമെന്നും പറഞ്ഞു. വീട്ടമ്മ ഏതാനും പേരെ സംഘവുമായി ബന്ധപ്പെടുത്തി നൽകി. അവരും കബളിപ്പിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞതോടെ പോലീസിൽ പരാതിപ്പെടാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ ചെക്ക് ഉപയോഗിച്ച് വീട്ടമ്മയെ കള്ളക്കേസിൽ കുടുക്കി. പിന്നാലെ ജോലി നഷ്ടപ്പെട്ടു. പോലീസിൽ പരാതി നൽകുമെന്ന് പറഞ്ഞപ്പോൾ ഏജന്റും കൂട്ടരും ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ചു എന്നാണ് പരാതി. 2023 അവസാനമാണ് പോലീസിന് പരാതി നൽകിയത്. പ്രാഥമിക അന്വേഷണത്തിൽ അവയവ കച്ചവടമാണ് കേസിലേക്ക് നയിച്ചത് എന്ന് വ്യക്തമായി. ഈ വർഷം ഫെബ്രുവരിയിൽ 4 പേർക്കെതിരെ കേസെടുത്തു. അന്വേഷണം പുരോഗമിക്കുകയാണെന്നാണ് പോലീസിന്റെ വിശദീകരണം. അതിനിടെ അവയവ കച്ചവട കേസിൽ അന്വേഷണം തമിഴ്നാട്ടിലേക്കും വ്യാപിക്കുന്നു. അവയവക്കടത്തിൽ കൂടുതൽ ഇരകളെ കണ്ടെത്താനാണ് അന്വേഷണ സംഘം തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. സാബിത് നാസറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. സംഘത്തിലെ കണ്ണികൾ തമിഴ്നാട്ടിൽ ഉണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ബംഗളൂരുവിലും ഹൈദരാബാദിലും ആവശ്യമെങ്കിൽ പരിശോധന നടത്തുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. കൊച്ചി സ്വദേശിയായ മധു കേസിലെ പ്രധാന കണ്ണിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ച് കൂടുതൽ അറസ്റ്റിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അവയവക്കടത്ത് കേസിൽ ഒരാൾ കൂടി കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. പാലാരിവട്ടം സ്വദേശി സജിത് ശ്യാമാണ് അറസ്റ്റിലായത്. സംഘത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്തത് ഇയാളാണ് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. സാബിത്തിന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ചതോടെയാണ് സജിത്തിലേക്ക് പോലീസ് എത്തിയത്. സാബിത്തിന്റെ അറസ്റ്റോടെയാണ് അവയവ കച്ചവടത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന യുവാക്കളെ ലക്ഷ്യമിട്ടാണ് അവയവക്കടത്ത് സംഘം പ്രവർത്തിച്ചിരുന്നത്. കേസ് ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നേരത്തെ 10 അംഗ സംഘമാണ് അന്വേഷിച്ചത്. കേസിൽ പിടിയിലായ പ്രതി സാബിത് നാസറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് അവയവ കച്ചവടത്തിന് പിന്നിലെന്നാണ് സാബിത്തിൽ നിന്ന് പോലീസിന് ലഭിച്ച വിവരം. രാജ്യാന്തര അവയവ കച്ചവട റാക്കറ്റ് കോവിഡിന് മുൻപും കേരളത്തിൽ നിന്നുള്ള അതിഥി തൊഴിലാളികളെ 20 ലക്ഷം രൂപ വരെ വാഗ്ദാനം ചെയ്ത് തുർക്കി, ഇറാൻ എന്നിവിടങ്ങളിലേക്ക് കടത്തിയതായ റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് സാന്റി സിൻഡിക്കേറ്റ് എന്ന പേരിൽ കുപ്രസിദ്ധമായ മനുഷ്യക്കടത്ത് സംഘമാണ് ഇതിന് പിന്നിൽ എന്നാണ് റിപ്പോർട്ട്.